നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനെ അനുസരിച്ച് അതിലേക്ക് ഇങ്ങനെ ജനങ്ങളെ, ഇസ്ലാമിലേക്ക് ജനങ്ങളെ ഇങ്ങനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുക. ആ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒന്ന് ആ നാട്ടിൽ മക്കയിൽ ഒരുപാട് ആളുകൾ കള്ള് കുടിച്ച് മദ്യം കഴിച്ച് അക്രമം കാണിച്ച് ഇടികൂടി അക്രമം കാണിച്ചൊക്കെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
വന്നടാ വന്നടാ.
അതിലെ നേതാക്കന്മാരിൽപ്പെട്ട ഒരു നേതാവാണ് ഉമർ റളിയല്ലാഹു അൻഹു. ആരാണ്? ഉമർ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹുവിനോട് ഒരു ദിവസം പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ നാട്ടിലെ വലിയ നേതാക്കന്മാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാട്ടിലെ ദാദകളില്ലേ, എല്ലാത്തിനും ആക്രമിച്ച് വിക്രമിച്ചും ഒക്കെ നടക്കുന്ന ആളുകളില്ലേ, ആ ആളുകളെ പോലെ അന്നത്തെ ആളാണ് ഒന്ന് അബൂജഹലും മറ്റൊന്ന് ഉമർ റളിയല്ലാഹു അൻഹു.
വന്നടാ. ഉസ്താ വിളിച്ചാ ഉസ്താദ് എടുത്തു കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു. വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞു.
ഇവ രണ്ടാളിൽ ഒരാളെങ്കിലും മുസ്ലിമായി ഇസ്ലാം മതം വിശ്വസിച്ച് ഞങ്ങൾ നമ്മുടെ ഇസ്ലാമിന് കരുത്ത് പകരണേ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു.
നീ എന്താ പോവാത്തെ? ഏ, നീ എന്താ പോവാത്തെ? നീങ്ങ നീങ്ങ
അങ്ങനെ ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുത്തുനബിനെ അനുസരിച്ച സ്വഹാബികളും കുറച്ച് ആളുകളുണ്ട്. അവരൊക്കെ ഇങ്ങനെ ഒരു ഒരു മുറിക്കുള്ളിൽ ഇതുപോലെ ഇങ്ങനെ ഒരു മുറിക്കുള്ളിൽ ഇരുന്നിട്ട് ഇസ്ലാം കാര്യവും ഈമാൻ കാര്യവും നല്ല നടപ്പുകളെ കുറിച്ചൊക്കെ ഇങ്ങനെ പഠിച്ച് മനസ്സിലാക്കി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക.
നീങ്ങടാ.
അതിനിടയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി ഊരിപ്പിടിച്ച വാളുമായി ഉമർ റളിയല്ലാഹു അൻഹു മുത്തുനബിനെ കൊല്ലാൻ വേണ്ടി ഇങ്ങനെ പുറപ്പെട്ടു. അങ്ങനെ പുറപ്പെട്ട് നടന്ന് നടന്ന് ഇങ്ങനെ പോരുമ്പോ വല്ലാത്ത ദേഷ്യക്കാരനാണ് ഉമർ തങ്ങള്. കണ്ണിങ്ങനെ ചുവത്ത് തുടുത്ത് നിൽപ്പുണ്ടാവും. അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് ഈ ഊരിപ്പിടിച്ച വാളുമായിട്ട് ഇങ്ങനെ വരുന്നത്. അങ്ങനെ ഊരിപ്പിടിച്ച വാളുമായിട്ട് ഇങ്ങനെ പോകുമ്പോ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഏ ഉമറേ, നീ എങ്ങോട്ടാ പോകുന്നത്? അപ്പൊ ആ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനേ ആ മുഹമ്മദിനെ കൊല്ലാൻ വേണ്ടി പോവാണ് എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു വീണ്ടും ഇങ്ങനെ പോകാൻ വേണ്ടി ഒരുങ്ങിയപ്പോ ഈ വന്ന ആള് പറഞ്ഞു, എന്നാ നീ മുഹമ്മദിനെ അല്ല ആദ്യം കൊല്ലേണ്ടത്, നീ പോയി നിന്റെ വീട്ടിലെ നിന്റെ സഹോദരി ആദ്യം കൊല്ല് എന്ന് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ദേഷ്യം കൊണ്ട് കൂടി. മുത്തുനബിനെ കൊല്ലാൻ വേണ്ടി പോയ ഉമർ തങ്ങൾ അവിടുന്ന് അങ്ങോട്ട് തിരിച്ചു നേരെ ഇങ്ങോട്ട് സഹോദരിയുടെ വീട്ടിലേക്ക്. അവിടെ സഹോദരിയുടെ വീട്ടിലേക്ക് പോയപ്പോ അവിടെയുണ്ട് ഖുർആൻ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. ഉമർ തങ്ങള് വാതിലിങ്ങനെ മുട്ടി. മുട്ടിയപ്പോ സഹോദരിക്ക് മനസ്സിലായി ഉമർ റളിയല്ലാഹു അൻഹു വന്നത്, വല്ലാത്ത ദേഷ്യത്തിലാണ് എന്ന് മനസ്സിലായപ്പോ ആദ്യം സഹോദരി വാതില് തുറന്നില്ല. പിന്നെയും മുട്ടിയപ്പോ വാതില് കതക് അങ്ങോട്ട് തുറന്നു. തുറന്നു നോക്കിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഒരടി അങ്ങോട്ട് വെച്ചു. അടി വെച്ചു കൊടുത്തപ്പോ ആ സഹോദരി വീണു, പൊട്ടിക്കരഞ്ഞു.
വല്ലാത്ത സങ്കടം, വേദന വന്നു, വല്ലാത്തൊരവസ്ഥ. ഇതങ്ങോട്ട് കണ്ടപ്പോ സഹോദരിയാണല്ലോ, ഉമർ റളിയല്ലാഹു അൻഹു വല്ലാത്ത വിഷമായി, ഉമർ റളിയല്ലാഹു അൻഹു വല്ലാത്ത വിഷമായി. ഉമർ തങ്ങള് ഈ സഹോദരനോട് ചോദിച്ചു, ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ നീ എന്താ ഓതിയത്, നീ എന്താ ചെയ്തിരുന്നത്, ഓ അതിങ്ങോട്ട് തന്നേ എന്ന് പറഞ്ഞപ്പോ സഹോദരി പറഞ്ഞു, അതങ്ങനെ എല്ലാവർക്കും തരുന്നു, നീ പോയി ആദ്യം ശുദ്ധിയായിട്ട് പോവുക. അങ്ങനെ ഉമർ തങ്ങള് ശുദ്ധിയായിട്ട് വുളു ഒക്കെ എടുത്ത് ശുദ്ധിയായിട്ട് വന്നു. വന്ന് നോക്കിയിട്ട് അതിങ്ങനെ ഖുർആൻ എടുത്തൊന്ന് വായിച്ചു നോക്കിയപ്പോ വല്ലാത്ത അത്ഭുതം. ഉമർ റളിയല്ലാഹു വല്ലാത്ത സന്തോഷമായി. ഇതിങ്ങനെ വായിച്ചപ്പോ എന്തോ ഒരു അത്ഭുതം വായിക്കുന്നത് പോലെ തോന്നി. നേരെ ഉമർ റളിയല്ലാഹു അൻഹു അതാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോവാണ്. അതിന്റെ ഉള്ളിലാണെങ്കിലോ ഉമർ തങ്ങള് നമ്മളെ കൊല്ലാൻ വേണ്ടി ഇരിക്കുകയാണ്, കൊല്ലാൻ വേണ്ടി നടക്കുകയാണ്, നമ്മളെ വല്ലാത്ത ദേഷ്യത്തിലാണ് എന്ന് മനസ്സിലാക്കിയ മുത്തുനബിയും സ്വഹാബികളും അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ class എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഉമർ റളിയല്ലാഹു വരവ് കണ്ടപ്പോ തന്നെ ഉള്ളിൽ നിന്ന് നോക്കിയ സ്വഹാബികൾക്ക് വല്ലാത്ത പേടി, പടച്ചോനെ ഞങ്ങളെ കൊല്ലോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബികളും ഇരിക്കുന്ന മുറിക്കകത്തേക്ക് ഇങ്ങനെ വന്ന് വാ-, വാതിലിനോട് അങ്ങനെ മുട്ടി. മുട്ടി നോക്കിയപ്പോ എല്ലാവർക്കും പേടിയായി. പക്ഷേ ആരാണ് വരുന്നത് എന്ന് നോക്കി. ഉമർ റളിയല്ലാഹു അൻഹു ആണ്. സ്വഹാബികളൊക്കെ പേടിച്ചിരിക്കുകയാണ്. പക്ഷെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ പറഞ്ഞു, ആ കടന്നു വരട്ടെ, ഇങ്ങോട്ട് പ്രവേശിക്കൂ എന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു നേരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് അങ്ങോട്ട് വന്നു. ഉറക്കെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് എന്ന് ഉച്ചത്തിൽ അങ്ങോട്ട് ചൊല്ലി. ഇതിനെ കണ്ടപ്പോ സ്വഹാബികൾക്ക് വല്ലാത്ത അത്ഭുതം. കാരണം എന്താ, അവരവിടെ കൊല്ലാൻ വേണ്ടി വരികയാണെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോഴാണ് ഉമർ റളിയല്ലാഹു അൻഹു വന്നിട്ട് മുസ്ലിം ആകണത്, ഇസ്ലാം മതം വിശ്വസിക്കണത്. വല്ലാത്ത അത്ഭുതം. ഇതങ്ങോട്ട് കേട്ടപ്പോ സ്വഹാബികളെല്ലാവരും അല്ലാഹു അക്ബർ ചൊല്ലിക്കേ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ് എന്ന് തക്ബീർ അങ്ങോട്ട് ചൊല്ലി സന്തോഷം കൊണ്ട്. അതാണ് ഉമർ റളിയല്ലാഹു അൻഹു. മനസ്സിലായോ? ആ ഉമർ റളിയല്ലാഹു അൻഹു ആണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് എന്ത് ചൊല്ലിയത്? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്.